കേണിച്ചിറ, നടവയൽ ടൗണുകളിൽ ഹൈമാസ് ലൈറ്റുകൾ കത്താത്തത് യാത്രക്കാർക്ക് ദുരിതം സൃഷ്ടിക്കുന്നു. ലൈറ്റുകൾ പ്രവർത്തനരഹിതമായി മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ നന്നാക്കാൻ നടപടിയില്ല. വ്യാപാരികൾ ഉൾപ്പെടെ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടങ്ങളിൽ എം ഐ ഷാനവാസ് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും നാല് ലക്ഷത്തി അൻപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന് രൂപ മുടക്കിയാണ് ഇവിടങ്ങളിൽ ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. രണ്ടു വർഷത്തോളം ടൗണുകളിൽ വെളിച്ചം നൽകിയെങ്കിലും പിന്നീട് രണ്ടിടങ്ങളിലും ലൈറ്റുകൾ തകരാറിലാവുകയായിരുന്നു. പിന്നീട് ഒരു തവണ നന്നാക്കിയെങ്കിലും വീണ്ടും മിഴിയടച്ചു. മാസങ്ങളായി കേണിച്ചിറ, നടവയൽ ടൗണുകൾ ഇരുട്ടിലാണ്. യാത്രക്കാരും കച്ചവടക്കാരുമെല്ലാം ഒരുപോലെ ദുരിതമനുഭവിക്കുകയാണ്.
നാലും കൂടിയ കവലയിൽ ഇന്ന് കൂനാ കൂന ഇരുട്ടാണ്. രണ്ടായിരത്തി പതിമൂന്നില് ഷാനവാസ് എം പിയുടെ ഫണ്ടിൽ നിന്ന് അന്ന് നാലര നാല് ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപ മുടക്കി ഉണ്ടാക്കി വെച്ച ഹമാസ് ലൈറ്റാണ് ഞാൻ നിൽക്കുന്നതിന്റെ പുറത്ത് പുറകിൽ കാണുന്നത്. ഇന്ന് ഇന്നെന്നല്ല, മാസങ്ങളായിട്ട് ആ ലൈറ്റുകൾ തെളിയാത്തൊരവസ്ഥയാണ്.
ടൗണുകളിലെ മറ്റു ഭാഗങ്ങളിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് മിനി ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. എന്തായാലും സന്ധ്യ മയങ്ങിയാൽ കേണിച്ചിറ, നടവയൽ ടൗണുകളിലെത്തുന്നവർക്ക് തപ്പിത്തടയേണ്ട അവസ്ഥയാണ് നിലവിൽ. News bureau, Nadavayal.